റോഡ് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസം 11:30 കൂടിയിട്ട് ഐഡഹോ സംസ്ഥാനം കടന്നു മൊണ്ടാനയിലെത്തി. ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും ബോർഡർ ഒരു മലയുടെ മുകളിലാണ്. അവിടെ നിന്നും ഇറങ്ങി വരുന്ന വരവാണ്. കുറച്ചങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ മഞ്ഞൊക്കെ തീർന്നു. ഇപ്പോഴും റോക്കി പർവ്വതത്തിന്റെ പരിധി വിട്ടിട്ടില്ല. പക്ഷെ കുറച്ചുകൂടി നിരപ്പുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. 1 മണിക്ക് ഞങ്ങൾ സുപ്പീരിയർ എന്ന സ്ഥലത്തെത്തി. അവിടെ ഈ പൈലറ്റ് എന്ന് പറയുന്ന ഗ്യാസ് സ്റ്റേഷനിൽ കയറി വണ്ടിക്കും നമുക്കും ഇന്ധനം അടിച്ചു. ഗ്യാസ് സ്റ്റേഷനിൽ കണ്ട കുന്നങ്ങളില്ലാത്ത ഒരു വലിയ ട്രാവൽ മാപ്പാണിത്. ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്ന് പറയുന്നത് ഇവിടെയും കാസിനോ ഉണ്ട്. ലോട്ടറി നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇവിടെയും ലഹരിയെന്ന് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഇതേ വീണ്ടും യാത്ര. ഭൂരിഭാഗം ജനവാസമില്ലാത്ത മലകളാണെങ്കിലും ഇടയ്ക്കിടെ ഓരോ ടൗണുകളുണ്ട്. ഈ കാണുന്നത് വൈ എന്ന് പറഞ്ഞ സിറ്റിയാണ്. WYE. $1 million വീടുകളൊന്നും കണ്ടില്ലെങ്കിലും അത്യാവശ്യം ജനവാസമുണ്ട്. അടുത്തത് മിസോള സിറ്റി. ഇത് നല്ല വലിയ സിറ്റിയാണ്. കൊള്ളാവുന്ന വലിയ സിറ്റി എന്ന് പറയുമ്പോൾ വാൾമാർട്ട്, കോസ്കോ പോലുള്ള കടകളുണ്ട്. ഒന്നും പോരാത്തതിന് എയർപോർട്ട് വരെയുണ്ട് ഇവിടെ. ഈ സിറ്റികളൊക്കെ മലയുടെ അടിവാരത്തിലായതുകൊണ്ട് സിറ്റിയിലുള്ള ഏത് വീട്ടിൽ നിന്ന് തുറന്ന് പുറത്തേക്ക് നോക്കിയാലും മല കാണാം, ചുറ്റും മല. ഇവിടെ ഞങ്ങൾ സിറ്റിയുടെ അകത്തോട്ട് പോയി അവിടെ നിന്നാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന റോഡ്. മഞ്ഞുമലകൾ അതിരിടുന്ന ഈ സ്ഥലത്ത് ഈ ഒരു യാത്ര എന്ന് പറയുന്നത് മനോഹരമായ അനുഭവമാണ്. അടുത്ത ചായ സ്റ്റോപ്പാണ് ഈ ഗ്യാസ് സ്റ്റേഷൻ. സ്ഥലം വൈറ്റ് ഹാൾ. ഇവിടെ പെട്രോളിന് ഗ്യാസ് എന്ന് പറയാട്ടോ. അതേപോലെ പെട്രോൾ പമ്പിന് ഗ്യാസ് സ്റ്റേഷൻ എന്നും പറയും. എന്താണെന്നറിയില്ല, അമേരിക്കയിൽ പല സ്ഥലങ്ങളിലും പേര് ബാക്കിയുള്ള സ്ഥലങ്ങൾ പറയുന്ന പോലെയല്ല. ഇനി ഈ മൊണ്ടാന എന്ന സംസ്ഥാനത്തിന്റെ പ്രത്യേകത പറയാം. ഈ മൊണ്ടാനയിൽ സെയിൽസ് ടാക്സ് ഇല്ല. നമ്മൾ സാധാരണ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ സെയിൽസ് ടാക്സ് ഉണ്ടാവുമല്ലോ. ഇവിടെ ജോർജിയയിൽ 7% സെയിൽസ് ടാക്സ്. അതില്ലാത്ത ബില്ല് കാണുമ്പോൾ സന്തോഷമാണ്. ഇതാണ് ഞങ്ങൾ റെന്റിനെടുത്ത വണ്ടി, ഇൻഫിനിറ്റി QX80. വണ്ടിക്ക് നല്ല വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വണ്ടി ഓടിച്ചിട്ട് ഇത് വാങ്ങിച്ചാലോ എന്ന് നമുക്ക് തോന്നിയില്ല. കുറച്ചും കൂടെ പോയപ്പോൾ ഞങ്ങളുടെ നഷ്ടസ്വപ്നമായ യെല്ലോ സ്റ്റോണിലേക്ക് പോകുന്ന വഴിയുണ്ടു. ഈ പ്രദേശത്തെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലമാണ് സജീവമായ അഗ്നിപർവ്വതം ഉള്ള യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക്. എന്തായാലും ഒരിക്കലും പിള്ളേരെയും കൊണ്ട് ഇവിടെ കാണാൻ പോകണം. എന്തെങ്കിലും കാരണം കൊണ്ട് വിസ തീർന്ന് നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ സംഗതി ഒന്നും കാണാൻ പറ്റില്ല. വീണ്ടും ദേ ഒരു ട്രെയിൻ. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടുത്തെ ട്രെയിനിന് ഒടുക്കത്തെ നീളമാണ്. പലതരത്തിലുള്ള ഗുഡ്സ് കോച്ചുകൾ ഒരു ട്രെയിൻ തന്നെ വലിച്ചുകൊണ്ട് പോകും. ടാങ്കർ, കണ്ടെയ്നർ, കൽക്കരി അങ്ങനെയൊക്കെ ആയിട്ട്. ഈ ട്രെയിൻ ഇപ്പോൾ ദേ 3 എഞ്ചിനുണ്ട് മുന്നിൽ തന്നെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഒന്ന് ബാക്കിലോട്ട് വരട്ടെ. ഈ ചെയിനപ്പ് ബോർഡ് കണ്ട, മുന്നിൽ ഒരു മലകയറ്റമുണ്ട്. അതിലേക്ക് കയറും മുന്നേ ട്രക്കിന്റെ ടയറുകൾക്ക് ചങ്ങലിടാൻ വേണ്ടി നിർത്തുന്ന സ്ഥലമാണ്. ചങ്ങലിട്ടില്ലെങ്കിൽ മഞ്ഞുകാലത്ത് ടയറുകൾ മഞ്ഞിൽ തെന്നിപ്പോവും. ഈ ചങ്ങലിടാനുള്ള സ്ഥലം കാണുമ്പോൾ മനസ്സിലാക്കാം മഞ്ഞുകാലത്ത് ഇവിടെയൊക്കെ കട്ടയ്ക്ക് മഞ്ഞ് വീഴുന്ന സ്ഥലമാണ്. ന്യൂജേഴ്സിയിൽ പോലും ഇങ്ങനെ ചെയിൻ ഇടാനുള്ള സ്ഥലം കണ്ടിട്ടില്ല. ഇപ്പോൾ ഏറെക്കുറെ നിരപ്പായ സ്ഥലത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇത്രയ്ക്ക് സ്ഥലം കാണുമ്പോൾ തോന്നും ഇന്ത്യക്കാരെല്ലാവരും ഇവിടേക്ക് വന്നാലും ബാക്കി സ്ഥലം ഉണ്ടാവുന്നു. വെള്ളം കിട്ടാത്ത തരിശുഭൂമിയൊന്നും അല്ല കേട്ടോ. ഇടതുഭാഗത്ത് കണ്ടില്ലേ ഒരു പുഴ പോകുന്നത്? പുഴയുടെ പേര് യെല്ലോ സ്റ്റോൺ റിവർ. ഈ കുടിയേറ്റത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ താമസം നടക്കില്ല. ഇപ്പോഴത്തെ കണക്കിൽ ബില്ലിങ്സ് എന്ന സ്ഥലത്തെത്തുന്നതാണ് വിചാരിക്കണേ. അങ്ങനെ അവിടെ ബില്ലിങ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തു. അങ്ങനെ പോയി പോയി നമ്മൾ ബില്ലിങ്സ് എന്ന സ്ഥലത്തെത്തി. അടിപൊളി ഡിന്നറായിരുന്നു, കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ. അങ്ങനെ അതും കഴിച്ച് കിടന്നുറങ്ങി.